നമ്മുടെ നാട്ടിലെ ഏറ്റവും യുവത്വം തുളുമ്പുന്ന പൊട്ടത്തരങ്ങളും കോമഡികളും കാണണമെങ്കിൽ നമ്മൾ സഞ്ചരിക്കേണ്ടത് സ്കൂളുകളുടെയും കോളേജുകളുടെയും വഴിയിലൂടെയാണ്. കാരണം നേരത്തെ പറഞ്ഞ രണ്ട് സംഭവങ്ങളും ഒരു കുറവുമില്ലാതെ അവിടങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനത്തെ കുറേ എണ്ണം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോവുകയുമാണ്. അപ്പോൾ ഇനി അത് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഈയിടെ പല കോളേജുകളിലും ഫ്രഷേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രഷേഴ്സ് വരുമ്പോൾ അവരെ welcome ചെയ്യുന്നത് എല്ലായിടത്തും ഒരു പതിവാണല്ലോ. ഇവരും അതിനൊരു കുറവും വരുത്തുന്നില്ല, കണ്ടില്ലേ?
എന്റെ ജീവിതം മുമ്പലും കഞ്ഞിയുമാ.
അവനാരും കളിയാക്കല്ലേ, അത് പച്ചലഡു ആയതുകൊണ്ടാണ്. പോരാത്തതിന് മുന്തിരിയുമില്ല. മഞ്ഞ ലഡു ആണെങ്കിൽ ഉറപ്പായിട്ടും അവരെടുത്തേനെ. ഈ എക്സാംസും ക്ലാസ് ടെസ്റ്റും ഒന്നും ഭൂരിഭാഗം സ്റ്റുഡൻസിനും ഇഷ്ടമല്ല എന്നതൊരു പ്രകൃതി സത്യമാണ്. പക്ഷെ നമുക്കിഷ്ടമല്ല എന്ന് കരുതി അവരത് നടത്താതിരുത്തത്തൊന്നുമില്ല. ഇവിടെ അങ്ങനെ ഒരു ക്ലാസ് ടെസ്റ്റ് നടത്തി അതിന്റെ അനന്തരഫലമാണ് ഈ കാണുന്നത്.
गाड़ी नंबर A 20015 Kannapuram to
ഇനി 12 എന്ന് പറഞ്ഞാൽ 15 അല്ലേ, അവിടെ 1.5 മാർക്കല്ലേ കാണിച്ചത് എന്ന് ചോദിക്കുന്നവരോട് അത്രയും വിവരം അവന്മാർക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ നിങ്ങൾ കാണേണ്ടി വരില്ലായിരുന്നു. മിക്കവാറും എല്ലാ ക്ലാസ്സിലും കാണും ന്യൂക്ലിയർ ബോംബ് ലെവൽ ചളി പറയുന്ന ഒരുത്തൻ.
ഇതുണ്ടോ ഗ്രീൻ ക്യാമ്പസ്? എന്നിട്ട് ഇത് മൊത്തം മഞ്ഞയാണല്ലോ.
അത് ക്യാമ്പസ് പണിത ടൈമിൽ വെച്ച ബോർഡായിരിക്കും ബ്രോ. ഇപ്പോൾ കുറേ കാലമായില്ലേ, പച്ചയൊക്കെ പഴുത്തിപ്പം മഞ്ഞ ഏതാവും.
അല്ല, ഇതുണ്ടോ സേ നോ ടു ഡ്രഗ്സ്. ഇന്ന് കുറച്ച് ഡ്രഗ്സ് മേടിച്ചിട്ട് നോ എന്ന് പറയാം. Narcotic free campus. Narcotics അവിടെ ഫ്രീ കിട്ടും. അല്ല, ഇതുണ്ടോ എക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. എക്കോ ഇല്ലല്ലോ.
ആ, ഇപ്പം കറക്റ്റായി. അവരത്രയും ചാടി കളിച്ചിട്ട് ആ ബെഞ്ച് പൊട്ടിയില്ലെങ്കിൽ പിന്നെ അതെനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ പോയേനെ. ഇപ്പം തൃപ്തിയായി.
മിണ്ടുവാൻ എത്ര നാളു കാത്തിരുന്നു ഒന്ന്
ശിവ ശിവ, എന്താ ഉണ്ണി കാണിക്കണേ?
നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ.
ആ, പേടിക്കാനില്ല, അവൻ അത്യാവശ്യം ഡാൻസിൽ എന്തൂസിയാസ്റ്റിക് ആണ്. അപ്പോൾ അവർ കളിക്കുന്നത് നോക്കി ഇവനും പഠിക്കുകയാണ്. ആട്ടം കണ്ടില്ലേ? ഇനി എന്തായാലും ഡാൻസിനെ പറ്റി പറഞ്ഞു വന്ന സ്ഥിതിക്ക് വളരെ മികച്ചൊരു ഡാൻസ് പെർഫോമൻസ് കൂടി കണ്ടിട്ട് അങ്ങ് പോവാം.
എന്തായാലും ഇവരുടെ ഡാൻസ് കഴിഞ്ഞ ശേഷം പന്തൽ പൊളിക്കാൻ വന്നവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. എന്ത് ചെയ്യാം, അവരുടെ കഴിവിനൊത്ത വലുപ്പം ആ സ്റ്റേജിനില്ലാതെ പോയി.
വിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ നൂലിഴ.
ഇതിപ്പോൾ വീണതിലും വലിയ ഹൈലൈറ്റ് അവൻ വീണതിലുള്ള ആ കുട്ടിയുടെ സന്തോഷമാണ്. അവനൊന്ന് വീണ് കാണാൻ അവൾ കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ.
ഒരു പെണ്ണ് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നീ കാണുന്നില്ല ഇത്. അപ്പൊ നീ ഇങ്ങനെ തിരിയുന്നതിന്റെ ഇടയ്ക്ക് ഇത് കാണും. അപ്പൊ നീ ആ പെണ്ണെ കാണുമ്പോ ക്രഷ് അടിക്കും നിനക്ക്.
ആ ഇങ്ങനെ നോക്കിയാൽ എന്തായാലും ക്രഷ് അടിക്കും. ക്രഷ് അടിച്ച് മോന്ത പൊളിച്ചില്ലെങ്കിലേ ഉള്ളൂ. ഇവിടെ മറ്റൊന്നുമല്ല, ക്ലാസ്സിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സെമിനാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും കേട്ട് നിൽക്കാൻ മാത്രം ശമ്പളമൊന്നും എനിക്ക് ഇവിടുന്ന് കിട്ടുന്നില്ല എന്ന മട്ടിലാണ് പൂച്ച. പൂച്ചയ്ക്ക് പിന്നെ അങ്ങനെ ഇറങ്ങി പോയെങ്കിലും ചെയ്യാം. ക്ലാസ്സിലിരിക്കുന്നവരെന്ത് ചെയ്യും? നമുക്കറിയാം, കാലം മാറിയതിനനുസരിച്ച് ലോകം മാറി, ലോകം മാറിയതിനനുസരിച്ച് പിള്ളേർ മാറി, പിള്ളേർ മാറിയതിനനുസരിച്ച് ടീച്ചർമാരും മാറണം. ഈ ടീച്ചർ എന്തായാലും അതിനനുസരിച്ച് തന്നെ മാറിയിട്ടുണ്ട്.
പോകുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഈ വോയിസ് മാക്സിമം പേര് കുറച്ച് പേര് കേൾക്കുന്നില്ല. അപ്പോൾ ഇതിൽ ആദ്യം കേൾക്കുന്നവരില്ലേ, ഒരു 2-3 പേര് പബ്ജിന്റെ ആ ഒരു ഗണ്ണിന്റെ പേര് ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടാൽ മതി കേട്ടോ. 2-3 പേര് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. പിന്നെ വിജയിന്റെ ഫിലിം, ഒരു പുതിയ ഫിലിമില്ലേ, അതിന്റെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടുക. അപ്പൊ അറ്റ്ലീസ്റ്റ് ഈ വോയിസ് നോട്ട് കേൾക്കാതെ അവർ ആ പേര് നോക്കിയിട്ട് എന്താ ടീച്ചർ പറഞ്ഞു നോക്കിയിട്ടെങ്കിലും ഈ വോയിസ് നോട്ട് കേൾക്കുമല്ലോ.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ.
അപ്പോൾ നല്ല ഡെഡിക്കേഷനുള്ള ചെക്കനാണേ. അവൾ വീണിട്ട് അവൻ കറക്കം നിർത്തിയില്ല. എന്തായാലും തുടങ്ങിയതല്ല, അപ്പോൾ പിന്നെ ആ റൗണ്ട് അങ്ങ് കംപ്ലീറ്റ് ചെയ്തേക്കാന്ന് വെച്ചിട്ടാവും.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഡിസംബർ 23, 24-ന്റെ കല്യാണം ഒന്ന് വരാൻ പറ്റുമോ?
എവിടെ വെച്ചാ കല്യാണം?
കോഴിക്കോട്.
കോഴിക്കോടാ? കോഴിക്കോട് നോക്കാം, കൊച്ചിയിൽ വല്ലതും ആണെങ്കിൽ ശ്രമിക്കാമായിരുന്നു. എന്തായാലും പേരെന്താ?
മാറ്റണോ?
ആ, കൊച്ചിയിലേക്ക് മാറ്റുവാണെങ്കിൽ ഞാൻ വരാം. ഈശ്വര മാറ്റുമോ? മാറ്റു. ഒരു ഫ്ലോയിലങ്ങ് വന്നതാണ്. പേരെന്താ?
ഫെബിന. ഫെബിന.
ഫെബിന. കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പേരെന്താ?
മുഹസിൻ.
മൂസൻ. ഫെബിനയ്ക്കും മൂസനും എല്ലാവിധ ഹാപ്പി.
കല്യാണത്തിന് വരാനൊന്നും പറ്റില്ല, നമുക്ക് വേറെ പണിയുണ്ട്, കുടുംബത്തെ പറഞ്ഞവരൊക്കെ അങ്ങനെയാന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞെന്നൊക്കെ സെറ്റായനെ. ഇനി അത്യാവശ്യം വെറൈറ്റി ആയൊരു പരാതി നമുക്കവിടെ കാണാം.
പറയ്, പരാതി പറയാ. പറഞ്ഞു.
ടീച്ചറെ, ഒരു നാലീത്തെ പെൺകുട്ടിയില്ലേ, പിന്നെ ബുഹാനില്ലേ, എന്താണ് ഇഷ്ട ഇഷ്ട പറഞ്ഞിട്ട് പിന്നാലെ നടക്കുക. ഓൾക്ക് ഇഷ്ടല്ല, പക്ഷെ ഓള് പിന്നാലെ നടക്കുക. അപ്പൊ കൊറേ പറഞ്ഞു, ഞാൻ ടീച്ചറിനോട് പറയും പറഞ്ഞു. എന്നിട്ട് ഓൾക്ക് അത് കേട്ടില്ല. ഇപ്പൊ ഓള് ഒരു ലെറ്റർ എഴുതി തന്നില്ല, അത് എനിക്ക് കൊടുത്തു. എന്നിട്ട് ഇപ്പൊ ഞാൻ ചീന്തി കണ്ടിട്ട് ഓളോട് ഇനി വേണ്ടത് ഞാൻ ടീച്ചറിനോട് പറയും പറഞ്ഞു. എന്നിട്ട് ഓള് അത് വീണ്ടും കൊണ്ട് കൊടുക്കാം.
ലെറ്റർ എനിക്ക് കിട്ടിയോ?
ഇക്കോള് ലബുഹാൻ കൊടുക്ക ഓൾക്ക് നാണോ അതുകൊണ്ട് ഇക്കോള് കൊടുന്നത്. ഓള് ചോദിച്ചേ, എനിക്ക് ലബുഹാന്റെ ക്ലാസ്സിലാണോ ചോദിച്ചു. ആ ഞാൻ പറഞ്ഞപ്പോ എനിക്ക് ലെറ്റർ തന്നപ്പോ ഓളങ്ങോട്ട് ഓടി.
എന്നിട്ട് എവിടെ ലെറ്റർ എവിടെ?
അത് ഞങ്ങൾ ചീന്തി കളഞ്ഞു.
ശ്ശേ. പരിഹാരം ഉണ്ടാക്കാം. നാലാം ക്ലാസ് കുട്ടിയല്ലേ?
അതിലെന്താന്ന് എഴുതിയിരിക്കണേ? പ്രിയപ്പെട്ട ലബുഹാനക്ക് എന്നെ ഇഷ്ടാണെന്ന്.
ആ, അപ്പോൾ മിസ്റ്റർ നബ്ഹാൻ, ഇവൻ കൂടെ ഉള്ളിടത്തോളം കാലം നിനക്ക് ഒരാളും സെറ്റാൻ പോകുന്നില്ല മോനെ. അടുത്ത വീഡിയോ പോളിടെക്നിക് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർ കണ്ടിട്ട് അഭിപ്രായം പറയണം, നിങ്ങൾ ഇതുപോലെ ചെയ്യാറുണ്ടോ എന്ന്.
വാഴ്വിതിനില്ലൊരു മെച്ചം, വറ്റിപ്പോയി വെളിച്ചം ഞങ്ങളുടെ ചങ്കൂറ്റം. ആത്മാവേ പോ, ആത്മാവേ പോ.
Minus 180 plus 205 minus 138 plus 275, 303 minus 162, that is.
ഇതെന്താ മെഷീനോ? ഞാനൊക്കെ മാത്ത് ടെസ്റ്റിൻ്റെ ഇടയ്ക്ക് 1 + 2 എന്ന് ക്വസ്റ്റ്യൻ വന്നാൽ തന്നെ കാൽക്കുലേറ്ററിൽ ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ടേ പിന്നെ അത് എഴുതൂ. അപ്പോഴാണ് ഇവൻ ഇങ്ങനെയൊക്കെ. നേരത്തെ തന്നെ നമ്മൾ ചില ഡാൻസ് പെർഫോമൻസ് ഒക്കെ കണ്ടു. അടുത്തതും ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. പക്ഷേ ഇവിടെ സ്കോർ ചെയ്യുന്നത് സ്റ്റുഡൻസ് അല്ല എന്ന് മാത്രം. നിങ്ങൾ ഇതുപോലെ സ്കൂൾ കോളേജ് ടൈമിലൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ മഴയത്ത് കളിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കളിച്ച് നോക്ക്. അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഇങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ വേണ്ടേ? ഇനി സ്വല്പം വെറൈറ്റി ആയൊരു ടാലൻ്റ് ഉണ്ടല്ലോ.
Look at
ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ സ്ക്രീന് ഗ്ലിച്ച് ആയതാണെന്നാണ്, പിന്നെയല്ലേ കാര്യം മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.